നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മുതിർന്ന നേതാക്കളെ ഒന്നൊന്നായി ഇസ്രയേൽ സൈന്യം വകവരുത്തിയതോടെ ഇസ്രയേലിന് ഈ വിവരങ്ങൾ ചോർത്തിക്കൊടുത്തതായി തെളിഞ്ഞ ഏതാനും ചാരന്മാരെ അതിവേഗ വിചാരണ നടത്തി ഹമാസ് വധിച്ചതായി റിപ്പോർട്ട്. മാർച്ച് പതിനെട്ടാം തീയതി ഗാസയിൽ ഇസ്രയേൽ യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷം നിരവധി മുതിർന്ന ഹമാസ് നേതാക്കൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിലൂടെ വലിയ തിരിച്ചടിയാണ് ഹമാസ് നേരിട്ടത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് വ്യോമാക്രമണങ്ങൾ നടന്ന പ്രദേശങ്ങളിൽ നിന്ന് ചാരവൃത്തി നടത്തിയതായി സംശയിച്ച് ഏതാനും പേരെ ഹമാസ് അറസ്റ്റ് ചെയ്തു. ഇവരെ വിപ്ലവ കോടതികളിൽ വിചാരണ ചെയ്യുകയും കുറ്റം തെളിയിക്കപ്പെട്ടവരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കുകയുമാണ് ചെയ്തത് എന്നാണ് ഹമാസ് പറയുന്നത്. ചാരവൃത്തി നടത്തിയതായി സംശയിക്കുന്ന മറ്റു ചിലരെക്കുറിച്ച് ഇപ്പോഴും അന്വേഷണം നടക്കുകയാണെന്നും ഹമാസുമായി അടുത്ത സ്രോതസ്സുകൾ വെളിപ്പെടുത്തിയതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ചാരവൃത്തി സംശയിച്ച് എത്ര പേരെയാണ് വധിച്ചതെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ രാഷ്ട്രീയ, സൈനിക, സർക്കാർ തലങ്ങളിലെ നേതാക്കളെ ഇസ്രയേൽ കൊലപ്പെടുത്തിയത് ഹമാസിനെ ബാധിച്ചിട്ടുണ്ട് എന്നും നേതാക്കൾക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ച ശേഷം കൂടുതൽ കർശനമായ സുരക്ഷാ നടപടികൾ ഹമാസ് സ്വീകരിച്ചിട്ടുണ്ടെന്നുമാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. ഇതേസമയം ഹമാസ് യുദ്ധം നിർത്തണമെന്നും ജനങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കണമെന്നും മുദ്രാവാക്യം മുഴക്കിയാണ് ആളുകൾ ഗാസയുടെ തെരുവിലിറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ വൈറലായത്. ഹമാസ് പുറത്തു പോകുക, ഹമാസ് ഭീകരർ എന്ന മുദ്രാവാക്യങ്ങൾ എഴുതിയ ബാനറുകളും പ്രതിഷേധക്കാർ ഉയർത്തിയിരുന്നു. പ്രതിഷേധക്കാരെ മുഖംമൂടി ധരിച്ച ആയുധധാരികൾ ബലമായി പിരിച്ചുവിടുകയും ആക്രമിക്കുകയും ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസിനെതിരെയുള്ള പ്രതിഷേധത്തിൽ പങ്കുചേരാനുള്ള അഭ്യർത്ഥനകൾ സോഷ്യൽ മീഡിയ നെറ്റ്വർക്കായ ടെലഗ്രാമിൽ പ്രചരിച്ചതിനെ തുടർന്നാണ് ആളുകൾ ഒത്തുകൂടിയത്. ഇസ്രയേലുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ ഹമാസ് വിരുദ്ധ പ്രതിഷേധമാണ് നടന്നതെന്നും നൂറുകണക്കിന് പലസ്തീനികൾ വടക്കൻ ഗാസയിൽ തെരുവിലിറങ്ങിയെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിലവിലുള്ള സംഘർഷം അവസാനിപ്പിക്കണമെന്നും ഹമാസ് അധികാരത്തിൽ നിന്ന് പുറത്തു പോകണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. എന്നാൽ ഗാസയിലെ ജനങ്ങളുടെ പ്രതിഷേധം ഹമാസിനെതിരെ അല്ല എന്നും മറിച്ച് ഇസ്രയേലിനും യുദ്ധത്തിനും എതിരെയാണെന്നുമാണ് ഹമാസ് പറയുന്നത്. പ്രതിഷേധത്തെ ഹമാസിനെതിരായി ചിത്രീകരിക്കുകയാണെന്ന് ഹമാസ് വക്താവ് ബാസിം നയീം പ്രതികരിച്ചു. ജനങ്ങൾ ഹമാസിന് എതിരാണെന്ന് വരുത്തി തീർക്കാനുള്ള ശത്രുക്കളുടെ ശ്രമമാണ് ഇതെന്നും ബാസിം നയീം പറഞ്ഞു. മാർച്ച് പതിനെട്ടിന് ആരംഭിച്ച ഇസ്രയേലി ആക്രമണങ്ങൾ അവസാനിച്ചിട്ടില്ല. പ്രധാനമായും പ്രമുഖ വ്യക്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഹമാസ് വക്താവ് അബ്ദുൽ ലത്തീഫ് അൽഖാനു ആണ് ഏറ്റവും ഒടുവിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഗാസയ്ക്ക് വടക്കുള്ള ജബാലിയയിലെ അർദ് ഹലാവ പ്രദേശത്തെ അഭയാർത്ഥി ക്യാമ്പിലെ തമ്പിനു നേരെ ഇസ്രയേൽ വിമാനം നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് അബ്ദുൽ ലത്തീഫ് അൽഖാനുവ് കൊല്ലപ്പെടുന്നത്. ഗാസ നഗരത്തിന് വടക്കുള്ള അർദ് അൽശൻതി പ്രദേശത്തെ അപ്പാർട്ട്മെന്റിനു നേരെ വ്യോമാക്രമണം നടത്തി ഹമാസിന്റെ സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ്സ് രഹസ്യാന്വേഷണ വിഭാഗം നേതാവായ അഷ്റഫ് അൽഗർബാവിയെയും ഇസ്രായേൽ കൊലപ്പെടുത്തിയിരുന്നു. അഷ്റഫ് അൽഗർബാവിയെയും കുടുംബത്തെയും ലക്ഷ്യമിട്ടിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. അൽഖസാം ബ്രിഗേഡ്സ് ഇന്റലിജൻസ് ഏജൻസി പ്രവർത്തനം ഏകോപിപ്പിക്കുന്ന ചുമതലയും ഗാസയിലെ ഹമാസ് സർക്കാരിന്റെ ആഭ്യന്തര സുരക്ഷാ സംവിധാനത്തിന്റെ ചുമതലയും വഹിച്ചിരുന്ന അഹമ്മദ് അൽ കയാലിയെ വ്യാഴാഴ്ച പുലർച്ചെ ഇസ്രായേൽ വധിച്ചിട്ടുണ്ട്. ഗാസ സിറ്റിയിലെ അൽ നസർ ഡിസ്ട്രിക്റ്റിലെ അപ്പാർട്ട്മെന്റിനു നേരെ നടത്തിയ ആക്രമണത്തിലൂടെയാണ് അഹമ്മദ് അൽ കയാലിയെ ഇസ്രയേൽ സൈന്യം ലക്ഷ്യമിട്ടത്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ച ശേഷം ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോയിലെ അഞ്ചംഗങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. മുഹമ്മദ് അൽ ജമാസി, യാസിർ ഹർബ്, ഉസാം അൽദ ആലിസ് എന്നിവരെ യുദ്ധം പുനരാരംഭിച്ചതിന്റെ ആദ്യ രാത്രിയിൽ തന്നെ പ്രത്യേക ഓപ്പറേഷനുകളിലൂടെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. സൊലാഹ് അൽബർദബീൽ, ഇസ്മായിൽ ബർഹൂം എന്നിവർ രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിലാണ് കൊല്ലപ്പെട്ടത്. അൽഗസാം ബ്രിഗേഡ്സിൽ ഗാസ ബ്രിഗേഡ് ഡെപ്യൂട്ടി കമാൻഡറായ അഹമ്മദ് ഷമാലി, അൽഗസാം ബ്രിഗേഡ്സിലെ ഏറ്റവും പ്രമുഖ ഇന്റലിജൻസ് നേതാക്കളിൽ ഒരാളായ ഉസാമ ത്വബഷ്, ഷുജായ ബറ്റാലിയന്റെ കമാൻഡർ ജമീൽ അൽവാദിയ എന്നിവരും ഏതാനും ഫീൽഡ് കമാൻഡർമാരും മറ്റ് സർക്കാർ നേതാക്കളും യുദ്ധം പുനരാരംഭിച്ച ആദ്യ ദിവസം തന്നെ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. യുദ്ധത്തിന്റെ ആദ്യ റൗണ്ടിൽ ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയധികം നേതാക്കളെ വകവരുത്താൻ ഇസ്രയേലിന് സാധിച്ചത് നിരവധി ചോദ്യങ്ങളാണ് ഉയർത്തിയത്. യുദ്ധത്തിന്റെ ആദ്യ റൗണ്ടിൽ ഹമാസ് നേതാക്കളെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിക്കാൻ ഇസ്രയേൽ ഏറെ പ്രയാസപ്പെട്ടിരുന്നു. അമ്പത്തെട്ട് ദിവസം നീണ്ട ദുർബലമായ വെടിനിർത്തൽ സമയത്ത് ഇസ്രയേൽ നിരവധി ഘടകങ്ങൾ മുതലെടുത്തിരുന്നു. യുദ്ധസമയത്ത് ഒന്നിലധികം വധശ്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട ചില ഫീൽഡ് കമാൻഡർമാർ അടക്കമുള്ള ഹമാസ് നേതാക്കളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ സ്വരൂപിക്കുകയും ചെയ്തതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. വെടിനിർത്തൽ സമയത്ത് ഇസ്രായേൽ രഹസ്യാന്വേഷണ ശ്രമങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. തങ്ങൾ അന്വേഷിക്കുന്ന വ്യക്തികളെ കണ്ടെത്താനായി നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ചാരവിമാനങ്ങളും മറ്റ് സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രോണുകൾ ഉപയോഗിച്ച് വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട ചെറിയ ചാര ഉപകരണങ്ങൾ ഗാസയിൽ വർഷിച്ചതും യുദ്ധകാലത്ത് ഗാസയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ കരസേന നടത്തിയ റെയ്ഡുകളിൽ നിരവധി ചാര ഉപകരണങ്ങളും ക്യാമറകളും സ്ഥാപിച്ചതും ഹമാസ് നേതാക്കളെ കൊലപ്പെടുത്താൻ ഇസ്രയേലിനെ സഹായിച്ചു. ഇക്കൂട്ടത്തിൽപ്പെട്ട നിരവധി ചാര ഉപകരണങ്ങളും ക്യാമറകളും ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഇസ്രായേൽ ബന്ദികളെ കൈമാറുന്ന വേളയിൽ നടത്തിയ സൈനിക പരേഡുകൾ പലസ്തീൻ സായുധ വിഭാഗങ്ങളിൽ നിന്നുള്ള പോരാളികളെയും ഫീൽഡ് കമാൻഡർമാരെയും കണ്ടെത്താൻ ഇസ്രായേൽ ഉപയോഗപ്പെടുത്തിയ ഒരു സുരക്ഷാ പഴുതായിരുന്നു. പരേഡുകളിൽ പങ്കെടുത്ത വാഹനങ്ങളെ അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേൽ ശക്തമായി പിന്തുടർന്ന് ആക്രമിച്ചു. ഹമാസിന്റെ പരേഡുകളിൽ പങ്കെടുത്ത നൂറിലധികം വാഹനങ്ങൾ ആക്രമിക്കപ്പെട്ടു. അവയിൽ ചിലത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണങ്ങളിൽ പങ്കെടുത്തവയാണ് എന്നാണ് കരുതുന്നത്. ഇസ്രയേലി ബന്ദികളെ കൈമാറുന്നതിൽ പങ്കെടുത്ത ഏതാനും അൽഗസാം ബ്രിഗേഡ്സ് ഫീൽഡ് കമാൻഡർമാരെ ലക്ഷ്യം വെച്ച് ഇസ്രയേൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അടുത്ത ഘട്ടത്തിനായുള്ള തയ്യാറെടുപ്പിനായി അണികളെ പുനഃക്രമീകരിക്കാനുള്ള ശ്രമത്തിനിടെ ചില നേതാക്കളെ ഇസ്രയേൽ കണ്ടെത്തി. പൊളിറ്റിക്കൽ ബ്യൂറോ അംഗങ്ങളെയും മറ്റു നേതാക്കളെയും അവരുടെ ശക്തമായ പ്രവർത്തനം നിരീക്ഷിച്ചു തന്നെയാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയതെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു.
ഇതേസമയം ഗാസയിൽ വെടിനിർത്തൽ പുനഃസ്ഥാപിക്കുന്നതിനുള്ള പുതിയ യു എസ് നിർദ്ദേശം ഖത്തർ ഹമാസിനു മുന്നിൽ വെച്ചിട്ടുണ്ടെന്ന് മുതിർന്ന അറബ് നയതന്ത്രജ്ഞൻ ടൈംസ് ഓഫ് ഇസ്രയേലിനോട് പറഞ്ഞതായാണ് റിപ്പോർട്ട്. അമേരിക്കൻ ബന്ദിയായ അലക്സാണ്ടറുടെ മോചനത്തിന് പകരമായി ഗാസയിൽ ശാന്തത പാലിക്കാനും സ്ഥിരമായ വെടിനിർത്തലിനായി ചർച്ചകൾ പുനരാരംഭിക്കാനും ആഹ്വാനം ചെയ്യുന്ന ഒരു പ്രസ്താവന U S president Donald Trump പുറപ്പെടുവിക്കും എന്നാണ് റിപ്പോർട്ട്. ബാക്കിയുള്ള അൻപത്തൊമ്പത് ബന്ദികളിൽ ഒരാളാണ് അലക്സാണ്ടർ. ഇസ്രയേൽ ഇന്റലിജൻസ് വിലയിരുത്തലുകൾ പ്രകാരം ഇരുപത്തിനാല് പേരാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഗാസയിൽ നിന്ന് പൂർണ്ണമായ I D F പിൻവലിയുന്നതിനും യുദ്ധം അവസാനിപ്പിക്കുന്നതിനും പകരമായി ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക എന്ന രണ്ടാം ഘട്ടം മാർച്ച് രണ്ടിന് തുടങ്ങേണ്ടതായിരുന്നു. എത്രയും വേഗം ആ ഘട്ടം തുടങ്ങണമെന്നാണ് ഹമാസ് ആവശ്യം. എന്നാൽ പരിപൂർണമായി ഗാസയിൽ നിന്നുള്ള പിന്മാറ്റം I D F ഒരിക്കലും അംഗീകരിക്കുന്നില്ല. മാർച്ച് പതിനെട്ടിന് ഇസ്രയേൽ ഗാസയിലുടനീളം തീവ്രമായ സൈനിക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസം പതിനെട്ട് മുതൽ ഗാസയിൽ ഇസ്രായേൽ സൈന്യം മുന്നൂറ്റി ഇരുപത്തിരണ്ട് കുട്ടികളെ കൊന്നൊടുക്കിയതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മാസം ആദ്യം വിറ്റ്കോഫ് നിർദ്ദേശിച്ചതിന് സമാനമായ ഒരു നിർദ്ദേശം ഹമാസിനെ ബോധ്യപ്പെടുത്താൻ ഈജിപ്തും ശ്രമിച്ചിരുന്നു. ഇത് പ്രകാരം ഏപ്രിൽ പത്തൊൻപത് വരെ ഒന്നാം ഘട്ടം നീട്ടുന്നു എന്നും അതിന് പകരമായി അഞ്ച് ബന്ദികളെ, ജീവനുള്ള ബന്ദികളെ മോചിപ്പിക്കണമെന്നും രണ്ടാം ഘട്ട സ്ഥിരമായ വെടിനിർത്തലിന്റെ നിബന്ധനകളെക്കുറിച്ച് ഇരുപക്ഷവും ചർച്ചകൾ നടത്താനുമാണ് ഉദ്ദേശിക്കുന്നത്. വിദേശത്തുള്ള ഹമാസ് നേതാക്കൾ ഈ ഓഫറിനോട് അനുകൂലമായി പ്രതികരിച്ചു. പക്ഷേ ഭീകര ഗ്രൂപ്പിന്റെ ഗാസ നേതാവ് മുഹമ്മദ് സിൻവാർ ഇവരെ ഈ വിവരങ്ങളെല്ലാം തന്നെ തള്ളിക്കളഞ്ഞതായാണ് അറബ് നയതന്ത്രജ്ഞർ പറയുന്നത്. തുടർന്ന് പുതിയൊരു നിർദ്ദേശം കൊണ്ടുവരുന്നതിനായി വിറ്റ്കോഫ് ഖത്തരി മധ്യസ്ഥരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതേസമയം ഹമാസിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് മുൻപ് അമേരിക്കൻ ബന്ദികളെ മോചിപ്പിക്കുകയാണെങ്കിൽ സ്ഥിരമായ വെടിനിർത്തലിന് ഇത് വഴിയൊരുക്കുമെന്ന് ഡെർമറും നെതന്യാഹുവും അഭിപ്രായപ്പെട്ടു. യു എസ് മുന്നോട്ട് വച്ച ഈ ഏറ്റവും പുതിയ നിർദ്ദേശത്തോട് ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഖത്തർ മധ്യസ്ഥർ ഹമാസിന് ഇതിനായി നിർബന്ധിക്കുന്നുണ്ട്. ഇത് സ്ഥിരമായ വെടിനിർത്തലിന് സമ്മതിക്കാൻ നെതന്യാഹുവിനെ പ്രേരിപ്പിക്കുന്നതിന് Trump ശ്രമിക്കുമെന്നാണ് ഖത്തർ നയതന്ത്രജ്ഞർ വ്യക്തമാക്കിയത്. വ്യാഴാഴ്ച നെതന്യാഹു തന്റെ സുരക്ഷാ മേധാവികളുമായും ഉന്നത ഉപദേഷ്ടാക്കളുമായും ഈ വിഷയം ചർച്ച ചെയ്യാൻ കൂടിയാലോചനകൾ നടത്തിയതായി ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഹമാസ് ബന്ദികളെ വിട്ടയക്കാൻ തുടങ്ങിയില്ല എങ്കിൽ ഗാസയിൽ ഇസ്രയേലിന്റെ സൈനിക നടപടി ശക്തമാക്കുമെന്ന് നെതന്യാഹു ബുധനാഴ്ചയും ഭീഷണിപ്പെടുത്തി. ഇസ്രയേൽ മുനമ്പിന്റെ കൂടുതൽ ഭാഗങ്ങൾ കൈവശപ്പെടുത്താൻ തുടങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. യു എസ് പുതിയ നിർദ്ദേശത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഖത്തറി ഈജിപ്ഷ്യൻ മധ്യസ്ഥർ വ്യാഴാഴ്ച വൈകുന്നേരം ദോഹയിൽ ഒരു ഹമാസ് പ്രതിനിധി സംഘവുമായി കൂടിക്കാഴ്ച നടത്തുന്നതായി അറബ് നയതന്ത്രജ്ഞർ പറയുന്നു. ഇസ്രയേൽ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് വ്യക്തമല്ല. കൂടുതൽ സൈനിക നടപടികൾ ബാക്കിയുള്ള ബന്ദികളെ അപകടത്തിലാക്കുമെന്നും യുദ്ധത്തിന്റെ ആദ്യ പതിനഞ്ച് മാസങ്ങളിൽ ഇസ്രയേലിന് ചെയ്യാൻ കഴിയാത്തത് ഇനി നേടാനാകില്ല എന്നും വിമർശകർ വാദിക്കുന്നുണ്ട്.
പകരം ഗസ ഭരിക്കാൻ പാലസ്തീൻ അതോറിറ്റിയെ ക്രമേണ തിരികെ കൊണ്ടുവരുന്നത് ഉൾപ്പെടെയുള്ള നയതന്ത്ര സംരംഭത്തിലൂടെ ഹമാസിനെ ഒതുക്കാൻ അറബ് സഖ്യകൾ നിർദ്ദേശിക്കുന്നു. നെതന്യാഹു ഇത് പൂർണ്ണമായും നിരസിക്കുകയും ചെയ്തു. ഗാസയിൽ ഇസ്രയേൽ യുദ്ധം പുനരാരംഭിച്ച ശേഷം ഏകദേശം അറുന്നൂറ് കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വരെ എണ്ണൂറ്റി അമ്പത്തഞ്ച് പലസ്തീനികളും കൊല്ലപ്പെട്ടു. ഒന്നര വർഷമായി തുടരുന്ന ഇസ്രായേൽ യുദ്ധത്തിൽ ഗാസയിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ മരണപ്പെട്ടവരുടെ എണ്ണം അമ്പതിനായിരത്തി ഇരുന്നൂറ്റി എട്ടായി ഉയർന്നു എന്നാണ് മന്ത്രാലയം അറിയിക്കുന്നത്. Malayalivartha Inside.